ഏഴ് മാസ കാലാവധി കൊണ്ടാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇരുപത്തി ആറ് ലക്ഷത്തോളം രൂപയെ ചെലവഴിച്ച് മിക്സിംഗ് പാവിറ്റൈൽ ഉൾപ്പെടെ ഇൻറ്റീരിയർ ഉൾപ്പെടെ ഏഴ് മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്. നമ്മൾ ഏകദേശം പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് കൊളോണിയൽ കണ്ടംപററി മിക്സോട് കൂടി ചെയ്തിരിക്കുന്ന ഒരു പുതിയ വീടാണ് ഇത്. ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വന്നിരിക്കുന്ന ഈ വീടിൻ്റെ മൊത്തം നിർമ്മാണ ചെലവ് എന്ന് പറയുന്നത് ഇരുപത്താറ് ലക്ഷം രൂപയാണ്. അതിൽ ഈ പാവിംഗ് ടൈൽ ഉൾപ്പെടെയാണ് നമ്മൾ ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതിൽ കോമ്പൗണ്ട് വാള്, സൈഡ് വാള്, അതിൻ്റെ പെയിൻറ്റിങ് എല്ലാം ഇതിലേക്ക് വന്നിരിക്കുന്നു. ഈ വർക്കിൽ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വരുന്ന വെള്ളം, ഈ സൺഷെയ്ഡ് വരുന്ന വെള്ളം ഒരു സ്ഥലത്ത് തന്നെ ഡ്രോപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഡ്രോപ്പിംഗ് ഏരിയ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോർച്ചിന് ഫ്രണ്ടിലാണെങ്കിലും ചെറിയ പില്ലർ എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് മാറി ഒരു വലിയ വലിയ പിന്നോട് കൂടിയ ഒരു പോർച്ചാണ് നൽകിയിരിക്കുന്നത്. പോർച്ചിന് ടെൻ ടു ട്വൽവ് സൈസുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതിൽ ഫ്രണ്ടിൽ നമ്മൾ എല്ലായിടത്തും കാണുന്നതിന് വ്യത്യസ്തമായിട്ട് തന്നെ അതിന് ടെക്സ്ചർ കോംബോ കൊടുക്കുന്നതിന് പകരമായിട്ട്, ടൈൽ കോംബോ കൊടുക്കുന്നതിന് പകരമായിട്ട് ടെക്സ്ചർ കോംബോ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ തോട്ടുമണലിൻ്റെ ഗ്രാവലിൽ പെയിൻറ്റിങ് മിക്സ് ചെയ്തിട്ടാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതിനൊരു മൂന്ന് സെക്ഷനായിട്ട് തിരിച്ച് മൂന്ന് കളറിങ് കോഡ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ജനലുകളും വാതിലുകളും ഉൾപ്പെടെ ഉപയോഗിച്ചിരിക്കുന്നത് മഹാ ആഞ്ഞിലി തടിയും അതുപോലെ തന്നെ ഫ്രെയിമുകൾ തേക്കിൻ്റെ ഫ്രെയിമുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സിറ്റൗട്ടിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. രണ്ട് ലെയർ ഗ്രാനൈറ്റ് ഇതിന് സ്കേറ്റിംഗ് ആയിട്ട് നൽകിയിട്ടുണ്ട്. ഒരു ലോങ് സ്റ്റെപ്പാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. സിറ്റൗട്ടിനാണെങ്കിലും നല്ലൊരു രണ്ട് മീറ്ററോളം സ്പേസ് കിട്ടുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. എല്ലാ ഷെയ്ഡുകളിലും നമ്മൾ സ്പോട്ട് ലൈറ്റുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ലൈറ്റുകൾക്കും രണ്ട് വർഷത്തിന് മേലെ വാറണ്ടി ഉൾപ്പെടെയുള്ള ലൈറ്റുകളാണ്. സിറ്റ് ഔട്ടിന് അതിൻ്റെ മെയിൻ ഡോറിൽ നമ്മൾ കോമ്പോ ആയിട്ട് കൊടുത്തിരിക്കുന്നത് തേക്ക് തേക്കിൻ്റെ ഫ്രെയിമും അതിൻ്റെ തേക്കിൻ്റെ ഡോറുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനൊരു ചെറിയൊരു സ്ട്രിപ്പിംഗ് ലൈന് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീട്ടിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ലിവിങ് പോർഷന്, അതുപോലെ തന്നെ ഡൈനിങ് പോർഷന്, മൂന്ന് ബെഡ് ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും രണ്ട് കിച്ചണ്, ഒരു വർക്ക് ഏരിയ സ്പേസ് എന്നിവയാണ്. ഇതിൽ ആദ്യത്തെ പോർഷൻ എന്ന് പറയുന്നത് ഒരു ലിവിങ് പോർഷനാണ്. ആ ലിവിങ് പോർഷൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ ഒരു കോർണറിൽ എൽ ഷേപ്പിൽ ഒരു കോർണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഹാളിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഫോർ ബൈ ടു ടൈലാണ്. അതിന് ഭംഗി കൂട്ടാൻ വേണ്ടി അപ്പോക്സി ഫില്ലിങ്ങുകൾ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ലെഫ്റ്റ് സൈഡ് പോർഷൻ കയറി വരുന്ന രീതിയിൽ തന്നെ വാതിൽ ഓപ്പൺ ചെയ്ത രീതിയിൽ തന്നെ നമ്മളൊരു പ്രയറിങ് ഏരിയ അതിന് നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഡ്രോയ് കാര്യങ്ങൾ, അതുപോലെ തന്നെ താഴെ സ്റ്റോറേജ് സ്റ്റോറേജ് സ്പേസ് എല്ലാം ഇതിലുണ്ട്. ഇത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മഹാഗണി വുഡിൽ നിർമ്മിച്ചിരിക്കുന്ന പ്രയർ യൂണിറ്റാണ്. അതുപോലെ തന്നെ ഈ ബെഡ്റൂം, ഈ വീടിൻ്റെ ഈ ലിവിങ് റൂമിൻ്റെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു പോർഷനിലാണ് ഇതിൻ്റെ ഒരു ബെഡ്റൂം ഉള്ളത്.
ഈ ബെഡ്റൂം എല്ലാം ലെവൻ ട്വൽവ് സൈസിൽ ഉള്ള ബെഡ്റൂമുകളാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ടു ബൈ ടു ടൈലാണ് നമ്മൾ ഇതിൻ്റെ ഫ്ലോറിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്നത്. ബെഡ്റൂമുകളിലെല്ലാം ഒരു നോർമൽ ലൈറ്റും അതുപോലെ തന്നെ ഒരു ട്യൂബ് ലൈറ്റും യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണെന്ന് പറഞ്ഞു. ഈ ബാത്റൂമുകൾക്കും യൂസ് ചെയ്തിരിക്കുന്നത് പി വി സി ഡോറാണ്. അതുപോലെ തന്നെ ബാത്റൂം ബാത്റൂമിനകത്ത് ടു ബൈ ടു ടൈല്, അതിനകത്ത് closet, mixer tap, shower, corner stand, ഒരു ടവൽ റാഡ്, അതുപോലെ തന്നെ soap dish, head faucet, exhaust fan, രണ്ട് പള്ളിയുടെ വെന്റിലേഷൻ ഇവയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് ഒരു വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്, അതിനൊരു മിററും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഇതിൻ്റെ ലിവിങ് ലിവിങ് പോർഷന് ലിവിങ് പോർഷനിൽ നിന്ന് തന്നെ അടുത്തതായിട്ട് നമ്മൾ ഒരു ഒരു സ്റ്റെയർ മേലേക്ക് അപ്പിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിന് ഒരു ഹാൻഡ് ഹാൻഡ് റെയിലായിട്ട് കൊടുത്തിരിക്കുന്നത് സ്റ്റീൽ ട്യൂബാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് നമ്മൾ തന്നെ കസ്റ്റമൈസ് കസ്റ്റം ചെയ്ത തേക്കൂട്ടി ചെയ്തിരിക്കുന്ന ഒരു പെഡസ്റ്റലാണ്. അതുപോലെ തന്നെ ആ ലിവിങ്ങിൻ്റെ പോർഷനിൽ തന്നെ ഈ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് നമ്മളൊരു അയനിങ് സെക്ഷനും അതുപോലെ തന്നെ സ്റ്റഡി ടേബിൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റെയറിന് യൂസ് ചെയ്തിരിക്കുന്നത് ഫുൾ ബോഡി ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് ഓപ്പൺ സ്പേസിലുള്ളൊരു കിച്ചനോട് ചേർന്ന് തന്നെയുള്ളൊരു ഡൈനിങ് ആണ്. ആ ഡൈനിങ്ങിലാണ് ടി വിയുടെ ഒരു ചെറിയ പോർഷൻ ചെയ്തിരിക്കുന്നത്. ആ ടി വി പോർഷൻ നമ്മളൊരു ചെറിയൊരു കളറിങ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡൈനിങ്ങിൻ്റെനോട് ചേർന്ന് തന്നെയാണ് അതിൻ്റെ വാഷ് ഏരിയ ചെയ്തിരിക്കുന്നത്. വാഷ് ഏരിയ എന്ന് പറയുന്നത് സൗകര്യത്തിൻ്റെ അനുസരിച്ച് നമ്മൾ റെഡിമെയ്ഡ് വാഷ് ബേസിനും അതിൻ്റെ സ്റ്റോറേജ് സ്പേസുമാണ് ചെയ്തിരിക്കുന്നത്. അതിനൊരു മിറർ, അതിൻ്റെ ഒരു ടോപ്പിലൊരു മിറർ ലൈറ്റ്, അതുപോലെ തന്നെ നമ്മൾ ഡിസ്പെൻസർ എല്ലാം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് അടുത്തൊരു ബെഡ്റൂം എന്ന് പറയുന്നത് ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂമാണ്. അത് ഇതാണ് മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ട്വൽവ് ഇൻറ്റു ട്വൽവ് ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഈ ബെഡ്റൂമിൽ ഉള്ളതും അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ആ ആ ബാത്റൂമിലും ഇതുപോലെ തന്നെ കോർണറിൽ വാഷ് ബേസിന്, അതുപോലെ തന്നെ ക്ലോസറ്റ് കാര്യങ്ങൾ എല്ലാം ഇതിനകത്തും ഉൾപ്പെട്ടിട്ടുണ്ട്. ടു ബൈ ടു ടൈലാണ്, അത് അപ്പോക്സി ഫില്ലിങ്ങിലാണ് നമ്മൾ ഈ ബാത്റൂം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത ബെഡ്റൂം എന്ന് പറയുന്നത് ഇതിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് വരുന്നത്. ആ ആ ബെഡ്റൂമും ഇതുപോലെ തന്നെ വലിയ വലിയ സൈസ് തന്നെയാണ്. ട്വൽവ് ഇൻറ്റു ട്വൽവ് എന്ന് പറയുന്ന ഒരു സൈസിൽ തന്നെയാണ് ഇതിനും ചെയ്തേക്കുന്നത്. ഇതിലും ആവശ്യത്തിലധികം സ്പേസ് ഉണ്ട്. അതിനും ചെറിയ രീതിയിലുള്ള ഒരു ചെറുതല്ല, ഒരു നോർമൽ രീതിയിലുള്ള ഒരു ബാത്റൂം ഇതിനകത്ത് യൂസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് കാര്യങ്ങൾ കോർണറിൽ കോർണറിൽ ഒരു വാഷ് ബേസിന്, ക്ലോസറ്റ് കാര്യങ്ങൾ, ടവൽ റാഡ്, കോർണർ ഡിഷ്, അതുപോലെ തന്നെ എല്ലാം നമ്മൾ മുകളിൽ ഇതൊക്കെ ഗ്രാനൈറ്റിൻ്റെ സ്ലാബ് ഇതിനകത്തെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്.
ബാത്റൂമിലേക്ക് ഇറങ്ങുന്ന സ്പേസുകളിൽ നമ്മൾ ഗ്രാനൈറ്റിൻ്റെ പീസാണ് ടൈലുമായിട്ട് യോജിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബാത്റൂമുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫ്ലോറിന് ഫ്ലോറിൽ നിന്ന് താഴ്ന്നു തന്നെ ഇരിക്കത്തുള്ളൂ. ഒരിക്കലും ബാത്റൂമിലേക്ക് കയറാൻ നമ്മളൊരു അവകാശം കൊടുക്കുന്നില്ല. എല്ലായ്പ്പോഴും നമ്മുടെ ബാത്റൂമിലേക്ക് ഇറങ്ങാനാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ പനപ്പ കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് വരാതിരിക്കുക. അതുപോലെ തന്നെ ഈ വീടിനൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഈർപ്പത്തിൻ്റെ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി ജനൽ ഹൈറ്റിൽ നമ്മളതിൻ്റെ ടു കെ കോട്ടിങ്, ബർജറിൻ്റെ ടു കെ കോട്ടിങ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്ത പോർഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഫിനിഷ് ആയപ്പോൾ അടുത്ത ഒരു ഓപ്പൺ സ്പേസിലൊരു കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ആ കിച്ചൺ ഒരു ഇത് ചെയ്യാൻ വേണ്ടി ഒരു തേക്ക് വുഡിൻ്റെ ഫ്രെയിമിൽ ഒരു ചെറിയൊരു ഫ്രെയിം നൽകി. അതുപോലെ തന്നെ വൈൻ ഗ്ലാസ് അങ്ങനെയുള്ള ഗ്ലാസ്സുകൾ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ റാക്ക്, ഗ്രാനൈറ്റിൻ്റെ ഒരു സ്ലാബ്, ടോപ്പ് സ്ലാബ്, ഒരു ചെറിയ ഹാങ്ങിങ് ലൈറ്റ്, ഇതൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. മൊത്തം ബ്ലൈൻഡ്സ് കർട്ടനിലാണ് നമ്മൾ ഈ വർക്കുകൾ ചെയ്തേക്കുന്നത്. അതിനിപ്പോൾ തന്നെ ചെറിയ സ്പേസിലുള്ള ഒരു കിച്ചൺ ആണെങ്കിലും ആ കിച്ചൺ ആവശ്യത്തിലധികം ഓപ്പണിലുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്, ക്ലോസിലുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ആ അതിൽ തന്നെ കിച്ചണിൽ തന്നെയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ റാ ഇത് കൂട്ട് നമ്മുടെ സ്റ്റോറേജുകളായിട്ട് കട്ട്ലറി ട്രേ, പ്ലേറ്റ് ട്രേ എല്ലാം നമ്മൾ സ്ലീക്കിൻ്റെ തന്നെയാണ് കൊടുക്കാൻ യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. നാലെണ്ണത്തോളം നമ്മുടെ ഈ കിച്ചണിൽ തന്നെ, നാല് അഞ്ചെണ്ണത്തോളം നമ്മുടെ ഈ കിച്ചണിൽ തന്നെ വരുന്നുണ്ട്. ഓപ്പണിൽ സ്പൂൺ റാക്ക് എല്ലാം കൂടെ കൂടി അഞ്ചെണ്ണത്തോളം നമ്മുടെ ഇതിനകത്ത്. അതും ഹാൻഡ് മെയ്ഡ് സിങ്കാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്, ഓപ്പൺ കിച്ചണിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു ഫയർ കിച്ചണാണ്. ഫയർ കിച്ചൻ്റെ സ്പേസിലാണെങ്കിലും ഒരു നമ്മളൊരു ചെറിയൊരു വർക്കിംഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. ആ വർക്കിംഗ് സ്പേസിനോട് തന്നെ ആ പുകയില്ലാത്ത അടുപ്പ്, പുകരഹിതമായ അടുപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു ചെയ്യുന്നതാണ് എല്ലാത്തിനും ഒരു ചിമ്മിനി, അതായത് ഒരു ചിമ്മിൻ്റെ ഒരു സ്റ്റാൻഡ് നമ്മൾ ബോർഡിൽ തന്നെ, കോൺക്രീറ്റ് ബോർഡിൽ തന്നെ അടിച്ചെടുത്ത് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അവിടുന്ന് അടുത്ത പോർഷനിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞ സ്പേസിൽ ഒരു വർക്കിംഗ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു വർക്കിംഗ് സ്പേസ്, അതുപോലെ തന്നെ ബാക്കിൽ ഒരു work area portion, work area work area പോർഷനിൽ ബാക്കിയുള്ള നമുക്ക് ബാക്കിയുള്ള യൂസ് ചെയ്യുന്നതിനും തുണി അലക്കുന്നതിനും കാര്യങ്ങൾക്കും എല്ലാം ഉള്ള സ്പേസുകളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു സ്റ്റെയറും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ കിച്ചണിൽ തന്നെ ഒരു ഏറ്റവും സ്പേസ് ആയിട്ടുള്ള ഒരു യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് വർക്കിംഗ് സ്പേസ് ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതും കോൺക്രീറ്റ് ആണ്, ഔട്ട് സൈഡ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒറാലിയം റൂഫിങ് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ഈ ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് അടുത്ത രീതിയിൽ, നൂറ്റൻപതിൽ നൂറ് സ്ക്വയർ ഫീറ്റ് മിച്ചത്തിൻ്റെ രീതിയിൽ നമ്മളൊരു ഹെഡ് റൂമും കൂടെ ചെയ്തിട്ടുണ്ട് ഇതിന്. ഈ ഇതിൽ ഒരു സ്റ്റെയർ, സ്റ്റെയറിന് ടോപ്പിലൊരു ഹെഡ് റൂം, ഭാവിയിലൊരു രണ്ടാമതൊരു ഫ്ലോർ എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ സ്റ്റെയറിന് കൊടുത്തിരിക്കുന്ന രണ്ട് ലാൻഡിങ് പോർഷനുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ആ സ്റ്റെയറിൻ്റെ ഒരു സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ സ്റ്റെയർ റൂമിനൊരു ഹൈലൈറ്റ് കൊടുക്കാൻ വേണ്ടി ആ വാളിന് നമ്മളൊരു വേറൊരു കളറിങ്, ഡിഫറെൻറ്റ് കളറിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ജനൽ വിൻഡോ അവിടെ രണ്ട് പാടൊരു വിൻഡോ അതിന് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയർ റൂമിലെ ഒരു ഹെഡിൽ താഴെ നിന്നുള്ള ഡബിൾ ഹൈറ്റ് നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിന് ടോപ്പിൽ നമ്മൾ സീലിങ്ങിൽ ഫാൻസി ലൈറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ പോർഷൻ ഇവിടെ വീടിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ തീർന്നു. ഇനി നമ്മൾ ഞാൻ പറഞ്ഞിരുന്ന ഉൾപ്പെടുത്തിയിരുന്നുള്ള ഒരു കാര്യം, ഇതിന് രണ്ടാമതൊരു ഫ്ലോറും കൂടെ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെ നമ്മൾ ഈ സ്ലാബ് ഒരു ബീം ചെയ്ത് അപ്പുറത്തെ പോർഷൻ നമുക്കൊരു വർക്കിംഗ് സ്പേസായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലും അതുപോലെ രണ്ട് ബാത്റൂമോട് കൂടി ഫ്ലോ മേലൊരു ടോപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. അതിന് വേണ്ടിയിട്ട് സംഗൻ പോർഷൻ നമ്മൾ ബാത്റൂമിന് വേണ്ടി തന്നെ ഒരു സംഗൻ പോർഷൻ അതിന് യൂസ് ചെയ്ത് ഇവിടെയും ലെഫ്റ്റ് സൈഡിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാക്ക് സൈഡിലെ ടോപ്പിലെ ബെഡ്റൂമിനും അതുപോലെ നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ വീടുകളെല്ലാം നിർമ്മിക്കുന്നത് അത് നമ്മളോടൊരു ക്ലയൻറ്റ് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ്. അവരുടെ ബഡ്ജറ്റിന് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിലുമാണ് നമ്മൾ ഈ വർക്കുകൾ ഫിനിഷ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.